ഗൈസ്, കക്കാടംപൊയിൽ കയറിക്കൊണ്ട് കേട്ടോ കയറ്റം പോയി. കക്കാടംപൊയിലത്തെ കുരിശുമല ക്ലോസ് ആക്കിയെന്നൊരു ന്യൂസ് നമ്മളെ സോഷ്യൽ മീഡിയയിലൊക്കെ ആകെ ഉണ്ട്, പരക്കുണ്ട്. അപ്പോൾ പൊതുവെ ഇവിടെ ആൾ കമ്മി തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ന്യൂസ് കൊണ്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ നിലവിലില്ല. നമ്മളിവിടുത്തെ പ്രദേശവാസികളോടൊക്കെ ചോദിച്ചു, ഇങ്ങനെ ഒരു ഈ കുരിശുമല ക്ലോസ് ആക്കിയിട്ടുണ്ടോ ഇല്ലെന്നൊക്കെ. പക്ഷെ അങ്ങനത്തെ ഒരു പ്രശ്നമല്ല, നമ്മളിപ്പോൾ ആ മല കയറിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ടോപ്പത്തെ വ്യൂ ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ ഒരുവിധം നമ്മൾ ഒപ്പിച്ച് കക്കാടംപൊയിലിന്റെ 5000 ടോപ്പ് എത്തിയില്ല, ഒരു വീട് എത്തിയിട്ടുണ്ട്. ഇവിടെ മെയിൻലി രണ്ട് മലയായിട്ടുള്ളത്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതാണ് കേട്ടോ ആദ്യത്തെ മല, അതായത് കുരിശുമല. എല്ലാവർക്കും സുഖമായിട്ട് കയറാൻ കഴിയുന്ന ഒരു മലയാണ് ഈ ഒരു കുരിശുമല. പക്ഷേ ഈ ഒരു കുരിശുമലയുടെ ഓപ്പോസിറ്റായിട്ട് നമുക്ക് വേറൊരു മല കാണാൻ കഴിയും. അതാണ് മക്കളെ മല, സ്വർഗമല എന്നൊക്കെയാണ് ഈ ഒരു മല അറിയപ്പെടുന്നത് കേട്ടോ. നമുക്ക് ഇതിന്റെ മുകളിൽ കയറിയാൽ ഒരു ഹെവൻലി ഫീലാണ് ഇവിടുന്ന് ലഭിക്കുക. ഇതിന്റെ ടോപ്പിൽ വരെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൽ കാണാൻ കഴിയുന്നുണ്ടോ എന്ന് അറിയില്ല. ഇതിന്റെ ടോപ്പിലൊക്കെ കയറുന്ന സമയത്ത് ഈ ഒരു കക്കാടംപൊയിലിന്റെ 360 ഡിഗ്രി വ്യൂവിൽ നമുക്കിതിന്റെ കാഴ്ചകളൊക്കെ കാണാൻ കഴിയും. നിങ്ങൾ കക്കാടംപൊയിൽ വിസിറ്റ് ചെയ്ത സമയത്ത് ഇതിൽ ഏത് മലയാണ് കയറിയിട്ടുള്ളതെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.